അപ്പം എങ്ങനെ ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് കരിക്കുണ്ടാവുന്നെന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം. നമ്മൾ ഈ 1 രൂപ പ്രയോഗം എന്താണെന്നുള്ളത്, ഇപ്പം ഈ ഒരു തെങ്ങ് കണ്ടോ, ഈ തെങ്ങ് വളരെ മോശമാണ്, വളരെ മോശമാണ്.
ആ അവസ്ഥ വളരെ മോശമാണ്.
ഇത് ഈ ഒരു അവസ്ഥയുള്ള തെങ്ങിനെ എങ്ങനെ നമുക്ക് നല്ല മുമ്പേ ആ കെട്ടി ഇറക്കിയതുപോലുള്ള തെങ്ങാക്കി എടുക്കാനുള്ളൊരു ശ്രമമാണ് 1 രൂപ കൊണ്ട്.
ഒരു രൂപ കൊണ്ട്.
ആ പ്രയോഗം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം. നമുക്ക് ഒരു കുഴി എടുത്തിട്ട് ഇതിൻ്റെ വേരിൽ ഇതൊന്ന് വെച്ച് കെട്ടുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് ഇവിടെ ഇങ്ങനെ ഇച്ചിരി തെങ്ങിൻ്റെ വേരെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം വരെ പോകുന്നതാണ്. നല്ലൊരു വേര് നമുക്ക് നോക്കാം. സാറേ, നമ്മുടെ വേരൊക്കെ താണ്ടേ ക്ലിയർ ആയിട്ട് മാന്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകണ്ട, ഇനി എന്ത് ഇവിടെ കട്ട് ചെയ്യണം.
ഇതിവിടെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്യണം.
ഞാൻ ഒന്ന് കട്ട് ചെയ്യട്ടെ, അത്ര മതി.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, കട്ട് ചെയ്തു.
ഇനി നമ്മൾ ഈ ഹോമിയോ അഗ്രോ കെയർ 1 ലിറ്റർ വെള്ളത്തിൽ
ഇത് വെള്ളത്തിലേക്ക് ദേ ഇങ്ങനെ ഇടുന്നു.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് 250 ml മതി ഈ ഒരു തെങ്ങിന്.
ആ
4 തെങ്ങിനുള്ള സംഗതിയുണ്ടിത്.
ആണല്ലേ. ഇത് ചെയ്യേണ്ടത് ഇതുപോലൊരു കുഴി ഉണ്ടാക്കുക. എന്നിട്ട് ഇത്രയും വേര് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതൊരു പ്ലാസ്റ്റിക് കവർ എടുക്കണം. നോക്കണം, ഇത്രയും ഒരു കുഴി ഉണ്ടാക്കണം. എന്നിട്ട് പ്ലാസ്റ്റിക് കവർ എടുത്ത് ദേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെക്കണം. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ ഈ കലക്കിയത്, എന്നിട്ട് ഇതിങ്ങനെ താത്തങ്ങോട്ട് വെച്ചിട്ട് വേരിതിലിങ്ങനെ മുങ്ങിയിരിക്കണം. എന്നിട്ട് ഇതിങ്ങനെ കെട്ടണം. ഈ പ്ലാസ്റ്റിക് കെട്ടിയതിന് ശേഷം മണ്ണ് ദേ ഇങ്ങനെ ചേർത്തങ്ങ് വെക്കുക. സാറേ, അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു. ഇനി ഇതിനകത്ത് കായ് നല്ല വൃത്തിയായിട്ടുണ്ടാവില്ലയോ?
അല്ല, ഇനി ഇതിനകത്ത് ശരിക്ക് നിറയെ കായുണ്ടാവുമെന്ന് മാത്രമല്ല, ആ കാ പോവാതിരിക്കും. എലി കളയത്തില്ല, അണ്ണാൻ കളയത്തില്ല, കുരങ്ങ് വന്ന് കളയത്തില്ല. അതുപോലെ തന്നെ ചെമ്പൻ ചെല്ലിയും കൊമ്പൻ ചെല്ലിയും ഒന്നും വന്ന് ഇതിൻ്റെ മണ്ട മറിഞ്ഞ് കൂമ്പളിഞ്ഞ് പോകത്തില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെങ്ങ് കൃഷിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ സഹായിയാണ് ഈ ഹോമിയോ അഗ്രോ കെയർ.
സാറേ, ഇത് എത്ര തവണ ചെയ്യണം?
ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് ഇല്ലാത്ത തെങ്ങാണെങ്കിൽ വർഷത്തിൽ ഇത് ഒരൊറ്റ തവണ ചെയ്താൽ മതി.
ചെയ്താൽ മതി.
ഓൾറെഡി ചെല്ലിയൊക്കെ വന്ന് കൂടിയിട്ടുള്ളതാണെങ്കിൽ ഇത് കഴിയുമ്പോൾ നമ്മൾക്ക് ഈ ഇതിൻ്റെ കൂമ്പിൽ നമ്മളൊരു 40 ദിവസം കഴിഞ്ഞ് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. വലിയ തെങ്ങുകളാണ് അവിടെ കയറാൻ ബുദ്ധിമുട്ടുള്ള തെങ്ങുകളാണെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും നല്ലതാണ്. കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് വന്ന ചെല്ലി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂമ്പിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്ന.
നമ്മുടെ മാത്രമല്ല, ഈ കൃഷിയെ പരീക്ഷിച്ചവരുടെ ആ ഒരു അനുഭവം കൂടെ നമുക്കൊന്ന് അറിഞ്ഞാലോ. ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ള അണ്ണനാണ്. അണ്ണ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇവിടെ ഉപയോഗിച്ചിട്ട്?
நான் தமிழில் தான் பேசுவேங்க.
ആ തമിഴിൽ തന്നെ പറഞ്ഞു.
எனக்கு ரொம்ப பிரச்சனை இருந்ததுங்க. வண்டு, அப்புறம் எலி, இந்த தொந்தரவெல்லாம் இருந்தது. இதை பயன்படுத்தும் போது யானை பனியெல்லாம் வராதுன்னு சொன்னாங்க. நான் அந்த லெவலுக்கு போகல. எனக்கு தலைக்கு மேலே இருக்கிற பிரச்சனையை பார்க்குறதுக்கு தான் சரியாக இருக்குது. அதனால் நான் என்ன பண்ணேன், இதை யூஸ் பண்ணேன். எனக்கு நல்ல ரிசல்ட் இருக்குது. இதை பயன்படுத்துறதுக்கு முன்னாடி இருந்த மரம் பார்த்தீங்கன்னா ரொம்ப சிக் பேஷண்ட்டாக இருந்தது.
ഓഹോ.
பயன்படுத்துனதுக்கப்புறம் அது செழிப்பாக இருக்குது. டெய்லி வந்து அந்த மரத்தை பார்க்கறதுலேயே எனக்கு ஒரு சந்தோஷம்.